ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലൗലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ പ്രതീക്ഷയുള്ള ഒരു ചിത്രമായിരുന്നു ലൗലി എന്ന് പറയുന്ന സിനിമ. മാത്യു തോമസ് കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം നവാഗതനായ ദിലീഷ് കരുണാകരനായിരുന്നു ഡയറക്ട് ചെയ്തിട്ടുള്ളത്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ഒരു 3D പൂർണ്ണമായിട്ട് 3Dയിൽ അണിയിച്ചിരിക്കുന്ന ചിത്രമായിരുന്നു. ചിത്രത്തിൽ മാത്യുവിനോടൊപ്പം തന്നെ നായികയായിട്ട് ആദ്യമായിട്ട് മലയാളത്തിൽ ഒരു ഈച്ച വരുന്നു എന്നത് ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആയിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് വർക്കിംഗ് ഡേയിലോട്ട് കടന്നപ്പോൾ കാര്യങ്ങൾ അത്ര ശുഭകരമായിട്ടല്ല നീങ്ങുന്നത്. ചിത്രത്തിന്റെ നാലാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ 4 മുതൽ 5 ലക്ഷം രൂപയ്ക്കടുത്ത് കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് നേരിയ ഒരു കളക്ഷൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം 5 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ ചിത്രം ഇന്ന് തെലുങ്ക് ബോക്സ് ഓഫീസിന് മാത്രം സ്വന്തമാക്കുന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമാകുന്നുണ്ട്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 88 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വലിയൊരു കളക്ഷൻ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലൗലി എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.